വേറെ ചില ആളുകളുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സംഘികൾക്ക് കുറെ ചീത്ത വിളിക്കാൻ ഇന്നലെ ഡോഗ് വിസിൽ വിളിച്ചു കൊടുക്കുന്നത് കണ്ടു. ആരെ? സ്വരാജിനെ. രാഷ്ട്രസ്നേഹമില്ല. പിന്നെ TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട് ഇതിനെ കണക്ട് ചെയ്ത് ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട മിഷനിൽ നിൽക്കുമ്പോൾ ഇത് പറയാൻ കഴിയുമോ? അബിൻ വർക്കി എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ പ്രോമിസിംഗ് ആണ് നമ്മൾ വിചാരിക്കപ്പെട്ട ഒരാൾ, അയാളും CPM രാഷ്ട്രസ്നേഹമില്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് രാഷ്ട്രസ്നേഹമില്ല എന്ന് പറയാണ്. യുദ്ധം അപകടമാണെന്ന് നോക്കൂ, 16 പേര് മരിച്ചു നമ്മുടെ സഹോദരങ്ങൾ ഈ യുദ്ധം ഉണ്ടായതിനു ശേഷം. നമുക്ക് എല്ലാവർക്കും അവരുടെ പേര് പോലും അറിയില്ല. എത്ര മൂന്നോ നാലോ 5 കുഞ്ഞുങ്ങളും 3 സ്ത്രീകളും അടക്കം 16 പേർ മരിച്ചു. ഇനിയും മരിക്കുമെന്നുള്ള ആശങ്കയിൽ അതിർത്തിയിലെ മനുഷ്യർ ജീവിക്കുകയാണ്. അവർക്കാണ് യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം. അപ്പൊ ഈ ആവേശത്തിന് കൂട്ടുകൂടുന്ന ആളുകൾ സ്വരാജ് പറഞ്ഞ പോലെ അല്ല, യുദ്ധം വേണമെന്നാണോ അബിൻ വർക്കിയുടെയും ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട്? അപ്പം ഈ പറഞ്ഞ സംഘപരിവാറിന്റെ കൂടെ കയ്യടി കിട്ടാൻ വേണമെങ്കിൽ ആർക്കും ആരെയും ഇട്ടുകൊടുക്കാന്ന് പറഞ്ഞ പരിഹാസ്യമായ നിലപാട്, അപക്വമായ നിലപാട്, ഒരു തരത്തിലുള്ള പൊളിറ്റിക്കൽ ഡെൻസിറ്റിയും ആഴമില്ലാത്ത നിലപാടാണ് ഈ പറഞ്ഞ യുവ നേതാക്കളൊക്കെയും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല സ്വരാജിനെ ഭയപ്പെടുത്താനോ തിരുത്താനോ ഒന്നും ഇവരുടെ ഈ ചീപ്പ് നമ്പർ കൊണ്ട് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അയാൾ കുറച്ചൊരു ക്ലാരിറ്റി ഉള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉറക്കെ പറയുന്ന നേതാക്കൾ ചിലരെങ്കിലും അവശേഷിക്കുന്നത് ശുഭകരമാണ്.